ചെറുപുഴയിൽ വിദേശ മദ്യശാല തുടങ്ങാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. കൺസ്യൂമർ ഫെഡ് സംസ്ഥാനത്ത് തുടങ്ങുന്ന പത്തെണ്ണത്തിലൊന്ന് ചെറുപുഴയിലാണ് വരികയെന്നും യു ഡി എഫ് കാലത്താണ് ടൗണിലെ ബീവറേജ് കോർപ്പറേഷൻ വിദേശ മദ്യശാല പൂട്ടിപ്പോയതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ K D Augustine, K M Shaji, Denny Kavalam, K R Chandrakant, R K Padmanabhan എന്നിവരും പങ്കെടുത്തു.
അല്ല, പറയട്ടെ. അല്ല അല്ല ചെറുപുഴയല്ല, പൂട്ടി. അതിലൊരെണ്ണമാണ് ചെറുപുഴ പൂട്ടി. അത് കഴിഞ്ഞിട്ട് ചെറുപുഴയിൽ ഏഹ്, പ- ലാത്ര പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലുക്കാണ് ചെറുപുഴയിലേക്ക് നാഷണൽ ഹൈവേയുടെ പണി നടക്കുമ്പോൾ ഇങ്ങോട്ട് അവർ പറിച്ചു നട്ടത്. അവർക്ക് ജീവനക്കാരുടെയൊക്കെ സൗകര്യത്തെ കൂടി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർക്ക് അവിടെ എവിടെയോ ഒരു സാധ്യത കിട്ടിയപ്പോൾ അവരങ്ങോട്ട് പോയി. തീർച്ചയായിട്ടും ചെറുപുഴ കൺസ്യൂമർ ഫെഡിന്റെ ഒരു ഔട്ട്ലുക്ക് തുടങ്ങണമെന്നും അത് തുടങ്ങാൻ ആവശ്യമായ നടപടിക്രമങ്ങളൊക്കെ നടന്നു വരികയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അവർ കൺസ്യൂമർ ഫെഡിന്റെ ഔട്ട്ലുക്ക് തുറക്കും. അതുവരെ കാത്തിരിക്കാൻ വേണ്ടിയിട്ട് പറയുക, വേറെ മാർഗമുള്ള കാര്യമില്ല.
അല്ല, അത് ഉറപ്പാണ്.
അതെ.
ചെറുപുഴയിൽ അവ- അതുണ്ടാവും സംഗതി.
അതിന് നിയമപരമായ കാര്യങ്ങളൊക്കെ നടപ്പാക്കണ്ടേ?
വിദേശ മദ്യം വിദേശ മദ്യം എല്ലാവർക്കും വന്ന് വാങ്ങ- വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം.
കാരണം ഇത് അതെ അതെ പത്ത് ഔട്ട്ലുക്കിനാണ് കൺസ്യൂമർ ഫെഡ് സ്റ്റേറ്റ് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. അവർക്ക് പത്ത് ഔട്ട്ലുക്ക് തുടങ്ങാൻ ഗവൺമെന്റ് അനുമതി കൊടുത്തിട്ടുണ്ട്. ഇനി എക്സൈസ് വകുപ്പിന്റെ നിയമപരമായിട്ടുള്ള ആ, നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് വേണം ചെറുപുഴ തുടങ്ങാൻ. ചെറുപുഴ അങ്ങനെ ഒരെണ്ണം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറിച്ച് നടുകയും മാറ്റി നടുകയൊന്നുമില്ല. അതുകൊണ്ട് വിദേശ മദ്യം കഴിക്കേണ്ട ആളുകൾക്ക് സൗകര്യം ഒരുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനാവശ്യമായ സംവിധാനം ഒരുങ്ങും. പക്ഷെ അതിന് നിയമപരമായ കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കണ്ടേ? ആ പൂർത്തീകരിക്കുന്നിടം വരെ ഒന്ന് ക്ഷമിക്കുക, അത്ര പ്രശ്നമുള്ളൂ.
യു ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ആവശ്യം അത് തന്നെയാണോ? അതും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? അതും അറിയാൻ താല്പര്യമുണ്ട്. യു ഡി എഫിന്റെ ആഗ്രഹം ഇത് വരണം തന്നെയാണോ?
അറിയില്ല. അവരോട് ഇങ്ങോട്ട് വരുമ്പോ അവരോട്.
രഹസ്യമായി പറഞ്ഞാൽ പോരാ. ഇപ്പൊ എൽ ഡി എഫിന്റെ കൂടെ പറഞ്ഞു.
അല്ല, അവരോട് അവരോട്.
എൽ ഡി എഫ് ഇവിടെ.
Aishwarya Bake and Sweets November ഒന്ന് മുതൽ പ്രവർത്തനമാരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ ഒന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ ഒന്ന് മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. മൂന്ന് പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തു പിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.